കുതിച്ചുയരുന്ന വിലക്കയറ്റത്തിനിടെ ആശ്വാസമേകുവാൻ കേന്ദ്രം. സാധാരണക്കാർക്ക് ആശ്വാസകരമായി 29 രൂപ നിരക്കിൽ ഭാരത് അരി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അടുത്ത ആഴ്ച മുതൽ വിപണിയിൽ എത്തിക്കും. നിലവിലുള്ള അരിയുടെ സ്റ്റോക്ക് കണക്കുകൾ അറിയിക്കാൻ വ്യാപാരികളോട് നിർദ്ദേശിച്ചു. വിലക്കയറ്റവും മറച്ചു വിൽപ്പനയും നിയന്ത്രിക്കുന്നതിനാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ വ്യാപാരികളും വൻകിട ചെറുകിട കച്ചവടക്കാരും കണക്ക് നൽകുവാൻ അറിയിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ അരി വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്ര അറിയിച്ചു. 5 കിലോഗ്രാം, 10 കിലോഗ്രാം വീതം പാക്കറ്റുകളായിട്ടാണ് അരി ലഭിക്കുക. നിലവിൽ 27 രൂപ 50 പൈസയ്ക്ക് ഭാരത് ആട്ടയും 60 രൂപയ്ക്ക് ഭാരത് പരിപ്പും സർക്കാർ വിതരണം ചെയ്യുന്നുണ്ട്. ഇതേ രീതിയിൽ ഭാരത് റൈസും, അതായത് ഇതേ രീതിയിൽ ഭാരത് അരിയും വിതരണം ചെയ്യുവാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. രാജ്യത്ത് അരിയുടെ വില കുതിച്ചു ഉയരുന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43 രൂപയിൽ കൂടുതലാണ്. മുൻ വർഷത്തേക്കാൾ 14.1% അരിക്ക് വർദ്ധിച്ചത്. നേരത്തെ നവംബറിൽ കിലോയ്ക്ക് 27.50 രൂപ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ടയും പുറത്തിറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് അരിക്ക് തീ വില ഉള്ള ഈ ഒരു സമയത്ത് ഭാരത് റൈസ് എന്ന ഭാരത് അരി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഇത് എല്ലാ ജനങ്ങൾക്കും വലിയ ആശ്വാസകരമാകും.